ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗരിമോളെ വല്ലാതെ അപമാനിച്ചിരിക്കുകയാണ് അരുന്ധതി. വലിഞ്ഞു കയറി ഇങ്ങോട്ട് വന്നോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ കൊച്ചിന്റെ മനസ്സിൽ ഭയങ്കര സങ്കടം തോന്നി കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി പോവുക. എന്നാ ഗൗതമോ അല്ലെങ്കിൽ പിങ്കിയോ ഒരക്ഷരം പോലും മിണ്ടാത്തൊരവസ്ഥ. പക്ഷെ ഇതെല്ലാം വീഡിയോ കോളിലൂടെ കാണുകയായിരുന്നു നന്ദ. നന്ദയ്ക്കത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചങ്ക് തകർന്നു പോയി. തന്റെ കുഞ്ഞിനെയാണല്ലോ ഇവരെല്ലാം ഇങ്ങനെ അപമാനിക്കുന്നത് എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഓടി നിർമ്മലിന്റെ അടുത്തേക്ക് ചെല്ലുക. നിർമ്മലെ, എനിക്ക് ദേ ഏതായാലും ഇന്ദിവരത്തിലേക്ക് പോയേ മതിയാവുള്ളൂ. നന്ദ എന്തൊക്കെയാ പറയുന്നത്? ഇന്ദിവരത്തിലേക്ക് പോവാണ്, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങളെല്ലാം നടന്നത്. അവിടെ എല്ലാവരും കൂടി ചേർന്നിട്ട് എന്റെ മോളെ അപമാനിച്ചു. അതെനിക്കിനി കണ്ടു നിൽക്കാനായിട്ട് കഴിയില്ല. എന്റെ മോളെയും കൂട്ടിക്കൊണ്ട് വരണോ എനിക്ക്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണെന്നും പറയുക. ഇനി നിർമ്മലൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. പെട്ടെന്ന് തന്നെ പിങ്കി നന്ദ ഡ്രസ്സ് മാറാനായിട്ട് ചെല്ലുകയാണ്. ഇതേ സമയം തന്നെ ഗൗരിമോള് പുറത്തിരുന്ന് ഭയങ്കര കരച്ചിലാണ്. അപ്പോഴാണ് നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് പിങ്കിയും ഗൗതവും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഗൗതം ഗൗരിമോളെ ആശ്വസിപ്പിക്കുകയാണ്. ഗൗരിമോളെ, ഇതെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? മോളെന്തിനാ ഇങ്ങനെ കരയുന്നത്? അതെ, ഇവിടുത്തെ മുത്തശ്ശി എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു, എന്നെ വഴക്ക് പറഞ്ഞു. ആ നന്ദൂട്ടൻ പറഞ്ഞായിരുന്നു, അതൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. അപ്പം നന്ദൂട്ടനാണെങ്കിൽ മുത്തശ്ശി അങ്ങനെയാണ് ഗൗരിമോളെ, ദേ മുത്തശ്ശി പറയുന്നൊന്നും കാര്യമാക്കണ്ട, ഗൗരിമോൾക്ക് എന്തിനാ സങ്കടം? അപ്പോൾ നമ്മുടെ ഗൗതം പറയാണ്, അതേ മോളെ സ്നേഹിക്കാനായിട്ട് അതെ നന്ദുവിന്റെ പപ്പയും അമ്മയും ഇല്ലേ? ആണോ? നന്ദുവിന്റെ പപ്പയ്ക്ക് എന്നെ ഇഷ്ടമാണോ? പിന്നെ അല്ലാതെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ ഗൗരി മോളെയും കൊണ്ട് ദേ പപ്പ ഇങ്ങോട്ട് ഓടിയെത്തിയത്. ആണല്ലേ? അപ്പോ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമാണോ? പിന്നെ എനിക്കും ഇഷ്ടമാ. നന്ദുവിന്റെ പപ്പയോട് ഗൗരി മോളെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞയച്ചത് ആരാ? അത് ഞാനല്ലേ, അതുകൊണ്ടല്ലേ. ആഹാ, രണ്ടുപേർക്ക് എന്നെ ഇഷ്ടമാണല്ലേ? അപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷമായി. എങ്കി വാ ഗൗരി മോളെ, പപ്പ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരിയെ പപ്പ അങ്ങോട്ട് എടുക്കുകയാണ്. അതായത് ഗൗതം എടുക്കുക. അപ്പോൾ ഇത് കണ്ട നമ്മുടെ നന്ദു ആണെങ്കിൽ എങ്കിൽ പിന്നെ അമ്മ എന്നെ എടുക്കൂലേ, പിന്നെ എന്റെ നന്ദൂട്ടനെ എടുക്കണ്ടേ എന്നും പറഞ്ഞ് ഇവ രണ്ട് പിള്ളേരെയും കൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുക. ഇതും അരുന്ധതിക്ക് അങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അരുന്ധതി പറയാണ്, നീ എന്തിനാണ് ഈ പിള്ളേരെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്, നിനക്ക് നാണമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ ഹമായി, അത് കാര്യമാകാത്ത കാര്യമാണ്. കാരണം കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ലേ? ഇവരുടെ സന്തോഷമാണ് നമ്മളുടെ സന്തോഷം. അല്ലാതെ വലിയ ആൾക്കാരുടെ ഇത് നോക്കിയല്ല. ഈ പിഞ്ചു അമ്മനെ അപമാനിക്കാനായിട്ട് അമ്മയ്ക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗൗതം ആകെ വല്ലാത്ത രീതിയിൽ അരുന്ധതിയോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഗൗതത്തിൻ്റെ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതി ഒന്നും മിണ്ടാതെ, ദേ ഇന്ന് എൻ്റെ ചീഫ് ഗസ്റ്റ് അതായത് ഗൗരിമോളാണ്. അപ്പോൾ കേക്ക് മുറിക്കുന്ന സ്ഥലത്ത് നിൽക്കുന്ന ഗൗരിമോൾക്ക് അവകാശമുണ്ട്, അധികാരമുണ്ട്. ഞാൻ അവളെയും കൊണ്ടേ നിൽക്കോളൂ എന്നും പറഞ്ഞ് നാല് പേരും കൂടി അവിടെ പോയി നിൽക്കുക. ഗൗരിമോളും നന്ദൂട്ടനും പിങ്കിയും അതേപോലെ തന്നെ ഗൗതം കൂടി കേക്ക് മുറിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ഗൗതം കേക്ക് മുറിക്കുക. ഇനി ഈ കേക്ക് പീസ് ഇതാർക്കാണ് ആദ്യം കൊടുക്കേണ്ടതെന്ന് അറിയാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും എല്ലാവരും അന്തിച്ച് നോക്കി നിൽക്കുകയാണ്. ഇതേ ഇവിടുത്തെ ചീഫ് ഗസ്റ്റിനാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ചീഫ് ഗസ്റ്റോ? അതെ, ഇവിടെ ഒരു ചീഫ് ഗസ്റ്റ് ഉണ്ട്. ദേ അതാരാണെന്ന് പറയാവോ? ആർക്കും അറിയില്ലെങ്കിൽ ഞാൻ പറയാം. ദേ ഗൗരി മോള് തന്നെ. ഗൗരി മോൾക്ക് ഞാൻ ഈ കേക്ക് ആദ്യം കൊടുക്കുള്ളൂ. പക്ഷേ അവിടെ നിന്ന് ആർക്കും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ ഗൗരി മോൾക്ക് കൊടുക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അങ്കിളെ, എനിക്കെന്തിനാ ഈ കേക്ക്? എനിക്കല്ലല്ലോ ആദ്യം കേക്ക് തരേണ്ടത്, നന്ദുവിൻ്റെ അമ്മയ്ക്കല്ലേ കേക്ക് കൊടുക്കേണ്ടത്. അപ്പൊ പിന്നെ എനിക്കെന്തിനാണ് അങ്കിളെ ഈ കേക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഗൗരി മോളാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഗസ്റ്റ്. അതുകൊണ്ട് തന്നെ ഗൗരി മോളുടെ വായിൽ വെച്ച് തരാനാണ് അങ്കിളുടെ ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് വായിൽ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇനിയും മടിക്കണ്ട, പിങ്കിക്ക് വെച്ച് കൊടുക്കുന്നേ. അങ്ങനെ പിങ്കിയുടെ വായിലും കേക്ക് വെച്ച് കൊടുക്കുക. അപ്പൊ നമ്മുടെ നന്ദൂട്ടൻ, അപ്പൊ എനിക്കില്ലേ കേക്ക്? അമ്പട കള്ളാ, നിനക്ക് കേക്ക് തരുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കേക്ക് നന്ദൂട്ടൻ്റെ വായിലും വെച്ച് കൊടുക്കുകയാണ്. പക്ഷേ ഇതൊന്നും ആർക്കൊട്ടും ദഹിച്ചിട്ടില്ല. എല്ലാവർക്കും കുശുമ്പ് മൂത്തിരിക്കുകയാണ്. ആ കൊച്ചു കുഞ്ഞെന്ന് പോലും ചിന്തിക്കാതെയാണ് ഇവരെല്ലാം ഇങ്ങനെ കുശുമ്പ് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗൗതത്തിൻ്റെ ഓഫീസിലെ ആ മെയിൻ കമ്മീഷണർ വരികയാണ്. ഗിഫ്റ്റായിട്ട് വരുന്ന ആ welcome sir എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ഷണിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഈ സാറേയും കൊണ്ട് നേരെ ഇവർ ഒന്ന് കൂടാം, ഒന്ന് അടിക്കാം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇവരെല്ലാവരും കൂടി കൂട്ടം കൂടി നിൽക്കുക. ആ സമയത്ത് എന്നാലും ആ ഒരു ഓർമ്മയാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും. ബസ് ആക്സിഡൻറ്റിൽ കുഞ്ഞ് മരിച്ചു പോയല്ലോ അല്ലേ എന്നൊക്കെ കേട്ട് എങ്ങനെയാണ് നന്ദുവിനെ ദത്തെടുക്കാനുള്ള കാരണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദുവിനെ ദത്തെടുത്തത് അവിടുത്തെ ഒരു കോൺവെൻറ്റ് അറിയില്ലേ, അവിടുന്ന് തന്നെയാണ്. പിന്നെ അവിടുന്ന് കുറേ കുട്ടികളെല്ലാം മാഫിയ സംഘം തട്ടിക്കൊണ്ടുപോയൊരിതുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഗൗതമാണ് അവിടുത്തെ കേസെല്ലാം ഏറ്റെടുത്തത്. ഗൗതത്തിൻ്റെ ബുദ്ധിയും ശക്തിയും ഒക്കെ പ്രയോഗിച്ച് ആ കുട്ടികളെ രക്ഷിക്കാനുണ്ടായത്. കുട്ടികൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ എല്ലാ പിള്ളേരെയും രക്ഷിച്ചു. ആ സമയത്താണ് ഗൗതം നന്ദു എന്ന കുട്ടിയെ കണ്ണിൽ കാണാനിടയായത്. പക്ഷേ അവനൊരു പിഞ്ചോമന, അവൻ്റെ കാലിൽ ഒരു ഇതും ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് പോലും ദേ അതിനോട് സഹതാപമാണ് ഗൗതത്തിന് തോന്നിയത്. അങ്ങനെ ഗൗതം ആ കുട്ടിയെ വാരിയെടുക്കുകയായിരുന്നു സാർ.
അങ്ങനെ വാരിയെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടി എന്തെന്നില്ലാത്തൊരു സ്നേഹമായിരുന്നു ഗൗതത്തോട്. പിഞ്ചോമനയല്ലേ, അവൻ്റെ നെഞ്ചിൽ അള്ളിപ്പിടിച്ചിരുന്ന്. സിസ്റ്റർമാരെത്ര വിളിച്ചിട്ടും അവൻ പോയില്ല. അങ്ങനെ ഗൗതം ഓർഫനേജിൽ കൊണ്ടേ ആക്കി. പക്ഷെ അപ്പോഴും ഭയങ്കര കരച്ചിലായിരുന്നു അവൻ. പക്ഷേ അപ്പ ഗൗതത്തിന് മനസ്സിലായി ആ കുട്ടിയെ തനിക്ക് വേണം. തൻ്റെ അഭിമന്യുവിന് പകരമായിട്ട് ബസ് ആക്സിഡന്റിൽ മരിച്ചുപോയ തൻ്റെ മകന് പകരമായിട്ട് ആ കുഞ്ഞിനെ വേണമെന്ന് ഗൗതം അപ്പ തീരുമാനിച്ചതാണ് സാറേ. അതുകൊണ്ടാ ആ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതെന്നും പറയുകയാണ്. ഇതെല്ലാം കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നി. കാരണം അങ്ങനെയാണ് ആ കുട്ടിയെ ദത്തെടുക്കാൻ വേണ്ടിയാണ് പിങ്കിയെ വെറും ഒരു ഭാര്യയായിട്ട്, അത് ചടങ്ങുകളൊന്നും ഇല്ലാതെ ചുമ്മാ ഒരു ഫോർമാലിറ്റിക്ക് ഭാര്യയായിട്ട് സ്വീകരിച്ചതെന്നും ഈ സാറോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് സാറിന് കാര്യങ്ങളെല്ലാം ബോധ്യമായി. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും കൂടി ചേർന്നിട്ട്. പക്ഷേ ഇതേ സമയം തന്നെ ആ ഗൗരി മോൾക്കിട്ട് രണ്ട് പണി കൊടുക്കണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഈ മൂന്ന് സാധനങ്ങളും. അങ്ങനെ പവിത്രയാണെങ്കിൽ ഇവരുടെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഫോട്ടോയുടെ മുന്നിൽ നന്ദുവും അതേപോലെ തന്നെ ഗൗരിയും നിൽക്കുന്നുണ്ട്. പല പോസിലും ഫോട്ടോ എടുക്കുക. ഇത് കണ്ട അരുന്ധതിയാണെങ്കിൽ ഇത് എന്തായി കാണിച്ചു കൂട്ടുന്നത്? അപ്പോൾ അവിടുത്തെ ജോലിക്കാരി വന്നിട്ട്, അല്ല ഈ ഫാമിലി ഫോട്ടോ എടുക്കുമ്പോൾ എന്തിനാണ് ആ പെങ്കൊച്ചിനെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിരിക്കുന്നത് മേഡം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ അതെന്താ പറഞ്ഞിട്ടെന്താ കാര്യം, ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണോ? എല്ലാത്തിനും മുൻപന്തിയിലാക്കി നിർത്തിയിരിക്കുകയല്ലേ ആ പെങ്കൊച്ചിനെ, എങ്ങനെയെങ്കിലും ഓടിക്കാനാ നോക്കേണ്ടത്. ആ എനിക്ക് മനസ്സിലായി, ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്, എല്ലാവരും തലേ കയറ്റി വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ നമ്മുടെ അരുന്ധതിയാണെങ്കിൽ എനിക്കൊരു ഐഡിയ ഉണ്ട്, ആ പെൺകൊച്ചിനെ അവിടെ നിന്ന് അടിച്ച് മാറ്റണം, അല്ലാതെ ശരിയാവില്ലല്ലോ. എന്താ എന്താ വലിയേട്ടത്തി, എന്താണ് ആ ഐഡിയ? ആ ദേ ലക്ഷ്മി, അവിടെ ആ പൂവിരിക്കുന്നത് കണ്ടോ? ആ പൂ കൊണ്ടേ നീ അവർക്ക് കൊണ്ടേ കൊടുക്ക്. എന്നിട്ട് ആ ഒരു സമയത്ത് തന്നെ ആ പിള്ളേരെ അങ്ങോട്ട് മാറ്റണം. അത് ആ നീ ചെല്ല്. അങ്ങനെ ലക്ഷ്മിയാണെങ്കിൽ ആ ഒരു പൂവ് എടുത്തോണ്ട് പോവുക. പൂവ് എടുത്തോണ്ട് പോയിട്ട്, അതെ മോനെ ഗൗതം എന്നും പറഞ്ഞുകൊണ്ട്, ദേ ഈ ഗൗതം ഈ പൂവൊന്ന് പിടിച്ചിണ്ടേ, പിള്ളേരിങ്ങോട്ട് മാറി നിൽക്ക്. അതിനെ പിള്ളേർ മാറുന്നത് അവരവിടെ നിന്നോട്ടേന്നേ. വേണ്ട വേണ്ട, പിള്ളേർ മാറി നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേരെ മാറ്റി നിർത്തുക. ഗൗതം ഇനി ആ പൂവ് പിങ്കിക്കൊന്ന് കൊടുത്തേ, ആ ഒരു പോസിൽ ഒരു ഫോട്ടോ എടുക്കട്ടെ. അപ്പൊ ഗൗതത്തിന് തീരെ താല്പര്യമില്ല പിങ്കിക്ക് ആ റോസാപ്പൂ കൊടുക്കാനായിട്ട്. അങ്ങനെ എന്തിനാ നാണിക്കുന്നത്, ദേ ആ പൂവ് അങ്ങോട്ട് പിങ്കിച്ചിക്ക് കൊടുക്ക് ഗൗതമേട്ടാ. അങ്ങനെ പിങ്കിക്ക് മനസ്സിലാ മനസ്സോടു കൂടി തന്നെ ആ പൂ കൊടുക്കുകയും ചെയ്യാണ്. അങ്ങനെ ഒരു ഫോട്ടോ എടുക്കുകയും ചെയ്യാണ്. ആ സമയത്ത് തന്നെ ദേ വരുന്നു നന്ദ. നന്ദ ഗൗരിമോളെ എന്ന് വിളിച്ചുകൊണ്ട് പുറത്ത് തന്നെ നിൽക്കുകയാ. അപ്പോൾ നമ്മുടെ നന്ദയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അരുന്ധതിയാണെങ്കിൽ ഹാ ഞാൻ പൊയ്ക്കോളാം, അവളെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം, അവളുടെ മുന്നിലേക്ക് ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയും ഈ അരുന്ധതിയും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക. അങ്ങനെ നന്ദയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഈ മുറ്റത്ത് വന്ന് നിൽക്കുന്നത്? നിനക്ക് നാണമില്ലേ ഈ മുറ്റത്ത് വന്ന് നിൽക്കാനായിട്ട്? നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ എൻ്റെ മകളെ വിളിച്ചുകൊണ്ട് പോകാനാ വന്നത്. ഓ, നിന്റെ മകളെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട്? നീ ഇനി ഇവിടെ കാലുകുത്തില്ലെന്നല്ലേ പറഞ്ഞത്? അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ മകളെ കൊണ്ടുപോകാനായിട്ടാണ് ഞാൻ വന്നതെന്ന്. എൻ്റെ മകളെ ഞാനങ്ങനെ ഒരാൾക്കും ആട്ടും തുപ്പും കേൾക്കാൻ വേണ്ടി വിട്ടു കൊടുക്കാൻ പോകുന്നില്ല. അപ്പോ ഗൗതത്തിന്റെ അച്ഛൻ ചോദിക്കുകയാണ്, നന്ദ എന്തൊക്കെയാ പറയുന്നത്? നിന്റെ മോളെ ഇവിടെ അപമാനിച്ചു വന്നോ? ആരപമാനിക്കാനായിട്ട്? ഞങ്ങൾ ആരും ഇവിടെ നിന്റെ മോളെ അപമാനിച്ചിട്ടില്ല. ഹാ, അപമാനിച്ചില്ലെന്നോ? വീഡിയോ കോൾ വിളിച്ച് കണ്ടതാണ് ഞാൻ. ദേ ഇവിടെ എൻ്റെ മോളെ അപമാനിക്കുന്നതായിട്ട്. അങ്ങനെ പിങ്കിയും നന്ദുവും അതേപോലെ തന്നെ ഗൗരിയും കൂടി ഇറങ്ങി വരിക. ദേ മോള് വന്നല്ലോ, മോളോട് തന്നെ ചോദിക്ക്. അപ്പൊ നന്ദ മോളോട് ചോദിക്കുക, മോളെ നിന്നെ ഇവിടെ ആരാണ് കളിയാക്കിയത്? പറ, ആരാണ് നിന്നെ കളിയാക്കിയതെന്ന്? ഏട്ടാ ഗൗരി ആകെ സ്തംഭിച്ച് നിൽക്കുക. അപ്പൊ അരുന്ധതിക്ക് ആകെ പേടി, നീ കൊച്ചു എൻ്റെ പേര് പറയുമെന്ന്. പക്ഷേ നമ്മുടെ ഗൗരി ആണെങ്കിൽ, ഏയ് എന്നെ ആരും കളിയാക്കിയില്ലല്ലോ അമ്മേ, ഞാനിവിടെ ഭയങ്കര സന്തോഷത്തിലാ. നന്ദുവിന്റെ പപ്പയില്ലേ ദേ എന്നെ എടുത്തോണ്ട് നടക്കുമായിരുന്നു. ഞാനും മുന്നിൽ നിന്നിട്ടാ കേക്ക് മുറിച്ചത്. നന്ദുവിന്റെ പപ്പ ആദ്യം കേക്ക് വെച്ചെന്നതേ എൻ്റെ വായിലാ, എന്നെ ഇവിടെ ആരും കളിയാക്കിയിട്ടില്ല, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് മറുപടിയൊന്നും പറയാനായിട്ടുണ്ടായില്ല. അപ്പോൾ ഗൗതത്തിന്റെ അച്ഛനോട് സംസാരിക്കുകയാണ്, ഇപ്പം മനസ്സിലായല്ലോ ഞങ്ങളിവിടെ ആരും അപമാനിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അരുന്ധതിയാണെങ്കിൽ ഇപ്പം നിനക്ക് തൃപ്തിയായല്ലോ? ലക്ഷ്മി ഇപ്പം മനസ്സ് ചിന്തിക്കുകയാണ്, ഇവളെങ്ങനെയെങ്കിലും അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകണം, എന്നാൽ മാത്രമേ പിങ്കിയും ഗൗതം തമ്മിലുള്ള ബന്ധം ഇവള് ശരിക്കും തിരിച്ചറിയുള്ളൂ, എന്നാലേ ഇവളിന്ന് പൂർണ്ണമായിട്ടും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകുള്ളൂ എന്നൊക്കെ ചിന്തിക്കാം. അപ്പോൾ നന്ദ പറയാ, ഗൗരി വാ നമുക്ക് പോകാം. അപ്പോൾ പിങ്കി, അയ്യോ നന്ദ ഇത്ര വന്നതല്ലേ, അകത്തേക്ക് കയറിയിട്ട് പോകാലോ. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഗൗരി വാ നമുക്ക് പോകാം. ഇല്ലമ്മേ ഞാൻ വരില്ല, ഞാൻ കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കട്ടെ. ഗൗരി നിന്നോട് വരാനാ പറഞ്ഞത്, ഏതായാലും ഞാൻ കുറേ നേരം കഴിഞ്ഞിട്ട് ഇനി വരുന്നുള്ളൂ, ഞാനിപ്പോൾ ഏതായാലും വരാനായിട്ട് പോകുന്നില്ല. ഗൗരി എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കണ്ട, നീ വരുന്നുണ്ടോ? ഇല്ല അമ്മേ ഞാൻ വരില്ല. അപ്പോൾ അരുന്ധതി പറയാ, നീ എത്ര വിളിച്ചാലും കൊച്ചു വരാനായിട്ട് പോകുന്നില്ല. ഹാ, അതുകൊണ്ട് തന്നെ നീ ഇവിടെ കൊച്ചിനെ വലിച്ചഴിച്ചുകൊണ്ട് പോകാനേ സാധിക്കുള്ളൂ. കണ്ണീരൊഴുകിപ്പിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമും കൊളാക്കിയിട്ടാണ് പോകാൻ നിനക്ക് ആഗ്രഹമെങ്കിൽ നീ പൊയ്ക്കോ. അപ്പോൾ ലക്ഷ്മിയും പറയാ, അതെ അതെ നന്ദ, നീ ഏതായാലും അകത്തേക്ക് കയറി ചെല്ല്, അതിനുശേഷം പോകാം. അല്ലെങ്കിൽ ഇവിടുത്തെ പ്രോഗ്രാമെല്ലാം കൊളാകും, ഈ കൊച്ചു കരഞ്ഞോണ്ടായിരിക്കും നിന്റെ ഒപ്പം ഇറങ്ങി വരാനായിട്ട് പോകുന്നത്. എന്താ അതിൻ്റെ കണ്ണീര് കണ്ടിട്ട് നിനക്ക് ഇറങ്ങി പോകണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശരി ഞാൻ അകത്തേക്ക് വരാം എന്ന് പറയുക.
എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നന്ദ അകത്തേക്ക് കയറി ചെല്ലുക കുഞ്ഞിനായിട്ട്. അപ്പോൾ ഗൗതമാണെങ്കിൽ നന്ദയെ കണ്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുക. അതേപോലെ തന്നെ നന്ദയും ഗൗതത്തെ കണ്ട് ഷോക്കായിട്ട് നിൽക്കുക. അപ്പോൾ നന്ദു ആണെങ്കിൽ ഞാനിപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയും ചെയ്യാണ്. അങ്ങനെ നന്ദയാണെങ്കിൽ ചുറ്റുപാടൊന്ന് നോക്കുക, കുറേ അലങ്കാരമൊക്കെ വെച്ചിട്ടുണ്ട്. നന്ദയ്ക്ക് അതൊട്ടും സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ നന്ദ അവസാനമായിട്ട് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയ കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. അപ്പം എല്ലാവരും കൂടി കൂടിച്ചേരി വരിക. അങ്ങനെ നന്ദു കേക്ക് എടുത്തുകൊണ്ട് വന്ന് നന്ദയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അരുന്ധതി ആണെങ്കിൽ, മോനെ നന്ദു, ഇത് എന്തിന്റെയോ കേക്കാണെന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്ക്. അതെ ഡോക്ടർ ആൻറ്റി, ഇതെന്റെ അമ്മയുടെയും പപ്പയുടെയും വെഡിങ് ആനിവേഴ്സറി കേക്കാ, ഇത് കഴിച്ചോ ഡോക്ടർ ആൻറ്റി. ആ അങ്ങനെ വരട്ടെ. ആ പിങ്കി ഗൗതത്തിന്റെ ഒപ്പം നിന്നേ, എന്നിട്ടതേ ഒന്ന് ഫോട്ടോ എടുക്കട്ടെ. അങ്ങനെ ഗൗതത്തിന്റെ ഒപ്പം ചേർന്ന് നിൽക്കുകയാണ് നമ്മുടെ പിങ്കി. പക്ഷേ അപ്പോൾ നന്ദയുടെ ചങ്ക് കിടന്ന് പെടഞ്ഞൊരവസ്ഥ. അങ്ങനെ ഗൗതം ആലോചിക്കുന്നത് അന്ന് നിർമ്മല് നന്ദയെ ചേർത്ത് പിടിച്ച കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്കിട്ടൊരു പണി കൊടുക്കണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പിങ്കിയെയും തന്റെ കൈകൾ കൊണ്ട് ചേർത്ത് പിടിക്കുകയാണ്. പക്ഷേ പിങ്കിക്ക് കാര്യം മനസ്സിലായി, ഇത് നന്ദയെ കാണിക്കാൻ വേണ്ടി തന്നെയാണെന്ന്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.